നീ ഒന്നും പറയണ്ട.
ഇനി മേലിൽ ഇതിനകത്ത് കയറിയാ കാലം വിട്ടു.
അങ്ങനെ നീ എടാ കാലുവെട്ട നീ വാടാ, കാലുവെട്ട വാ.
വിട്ടേ.
വന്നാ സമാധാനമായല്ല. നിങ്ങളാണ് എല്ലാത്തിനും കാരണക്കാരായി. നിങ്ങളൊരാള്.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയണമായിരുന്നു.
അതെ,
ഇതല്ലാതെ ഒരുമാതിരി പെമ്പിള്ളേർ തന്നെ പറയണ്ടത്.
നിങ്ങൾ ഇത്രയും മനസാക്ഷിയില്ലാത്ത ആളാണെന്ന്.
മനസാക്ഷി ഇല്ല ക്ലീറ്റോ, മനസാക്ഷി ഇല്ല. അതാണല്ലോ ഇമ്മാതിരിയുള്ള കാണിച്ചു വെക്കണത്.
എടേ പാടത്തിറങ്ങി പണിയെടുക്കുന്നതിനെ പറമ്പ് കിട്ടുള്ളൂ.
ഒന്ന് പോടാ അവിടെ നിന്ന്, പോ.
ആ
നിങ്ങളെ ഇവളെ ഓർത്ത ഇവളാരാ നിങ്ങള്? എന്നെ വിട്. ഇവളെ നിങ്ങൾ
എടാ അവളെ പോലെ ബന്ധം തന്നെ എനിക്കുള്ളത്, അവളെ പോലെ ബന്ധം തന്നെ എനിക്കുള്ളത്.
എന്നെയൊന്നും പറ്റില്ല,
ഞാനൊരു കാര്യം പറയാം, ചീരത്തോട്ടം ചീരത്തോട്ടം അങ്ങനെ തീരുമാനിച്ച ചീരത്തോട്ടം അങ്ങനെ തന്നെയാണ്.
നിർത്താൻ പറ്റില്ല. പിന്നെ ചീരത്തോട്ടം അങ്ങനെ നിനക്ക് മാത്രം തരാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ആ എടാ അതല്ലേ പറഞ്ഞത്.
നിങ്ങൾ വീതം വെക്കണത് എന്നോടൊരു വാക്ക് പറഞ്ഞ
അമ്മ പറയണ്ട. ആഹാ, ഞാൻ പോയപ്പോ ചോദിച്ചു ക്ലീറ്റോ,
നിനക്ക് കേശവാസപുരത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ ഇരിക്കുന്ന ബിൽഡിംഗ് നിനക്ക് തന്നെ, അത് അമ്മാവന് തരണം.
അത് നീ പുഴുങ്ങി തിന്നടാ പുല്ലേ.
ഞാൻ പോയപ്പോ ചോദിച്ചതാ, ഞാൻ പോയപ്പോ ചോദിച്ചതാ ഈ മനുഷ്യനോട് എന്താന്ന്.
എന്ത്
അപ്പൊ ഉഴിച്ചില് നടത്താൻ പോവാന്ന് കള്ളത്തരം കാണിച്ചിട്ട്.
അമ്മാവൻ പറഞ്ഞേ?
ആ അമ്മാവൻ പറയില്ലല്ലോ, എന്റെ അമ്മ പറയട്ടെ, എന്റെ അമ്മ വരട്ടെ, എന്നിട്ട് ഇതിനകത്ത് തീരുമാനം.
അമ്മാവൻ എന്ത് പറയാ? തങ്കം അമ്മാവനും മരുമോനും കൂടെ എല്ലാം തീരുമാനിച്ചു വെച്ചിട്ട് നമ്മളൊരു നാടകം കളിക്കുന്നു.
ആ
എടാ ഒന്ന് നിർത്തറ.
അമ്മാവൻ
ഉഴിച്ചലിന് വേണ്ടിയിട്ട് ബസ് കയറാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് അവൻ്റെ ഒരു ഒടുക്കത്തെ വിളി. ഞാൻ രാവിലെ പോകുമ്പോൾ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. എന്താ ഇവിടെ പ്രശ്നം?
തിരി കൊളുത്തിട്ടല്ലേ അമ്മാവൻ പോയത്.
എന്തുണ്ടായിന്ന് പറയടി.
വീതം വെക്കുമ്പോ ഒരാളെ മാത്രം കാണുന്നത് അത്ര ശരിയല്ല. എന്തുകൊണ്ട് ക്ലീറ്റോനോട് പറഞ്ഞില്ല വീതം വെക്കണ കാര്യം?
ഓ
എന്തുകൊണ്ട് പറഞ്ഞില്ല?
അത് കിട്ടുമ്പോ അറിയില്ലേ അതിനെന്താ?
എന്തോ?
അത് കിട്ടുമ്പോ അറിയില്ലേ?
ഓ എന്ത്
ആഹാ,
ക്ലീറ്റോ ചേട്ടനോടല്ലല്ലോ പറയേണ്ടത്, ഏട്ടനോടല്ലേ പറയേണ്ടത്?
കിട്ടുമ്പോ?
അതെന്താ അത്?
അപ്പൊ ഞാൻ അന്യനോ?
ആ അതെന്താ അത്?
ആര് ഞാൻ അന്യനാ?
സ്വത്ത് വീതം വെക്കുമ്പോ ആർക്കൊക്കെ അവകാശമുണ്ട്?
നീ തന്നെ.
അവന് അവകാശമുണ്ടെങ്കിൽ അതേ അവകാശം എനിക്കുണ്ട്.
ആ
ചീരത്തോട്ടം രണ്ടായിട്ട് ഭാവിക്കണം.
ചീരത്തോട്ടോ?
അമ്മാവൻ ആരാ ഏറ്റവും നന്നായിട്ട് നോക്കുന്നത്?
എടാ ചീരത്തോട്ടം മാത്രമല്ലല്ലോ, അവിടുത്തെ നാഷണൽ ഹൈവേ ഇരിക്കുന്ന മെഡിക്കൽ കൊടുക്ക.
നാഷണൽ ഹൈവേ കടമുറി നീ പുഴുങ്ങി തിന്നെ, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞില്ല.
അതിനാര് സ്വത്ത് വീതം വെക്കണേ?
ഇവിടെ പറഞ്ഞല്ലോ വീതം വെക്കാൻ പോവാന്ന്. അപ്പൊ എന്താ ക്ലീറ്റോനെ വിളിക്കാത്തെന്നാ ഞാൻ ഈ ചോദിക്കണേ? അവനെ മാത്രം വിളിച്ചാ മതിയോ?
നിന്നോട് ഞാൻ സ്വത്ത് വീതം വെക്കാന്ന് പറഞ്ഞു.
പിന്നെ വീതം വെക്കാന്ന് പറഞ്ഞാ അങ്ങനെയല്ലേ?
ആ.
ഓ പോത്തേ, ഞാൻ ഉഴിച്ചിലിന് പോയ ഒരു മാസം കഴിയും വരാൻ. അതുവരെ കൃഷി ഒന്ന് നോക്കി നടത്താൻ വേണ്ടിയിട്ടാണ് ഇവനോട് എന്നെ വിളിക്കാൻ പറഞ്ഞത്. പിന്നെ ഇതിന്ന് കിട്ടുന്ന ആദായം അത് രണ്ടു പേർക്കും കൂടി വീതിച്ചു കൊടുക്കാന്നാണ് ഞാൻ പറഞ്ഞത്. അത് രണ്ട് എന്ന് പറയാൻ ഞാൻ വിട്ടുപോയി. പിന്നെ നിന്നോട് പറയാഞ്ഞ്, നീയൊരു പ്രമുഖനല്ലേ, മണ്ണ് പണിയെടുക്കുന്നത് നിനക്ക് അലർജിയല്ലേ? കഷ്ടം.